ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആരതി വർമ്മ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ചെറിയമ്മ ഈ വേഷത്തിൽ നിന്നും എപ്പോഴാണ് മാറുന്നതെന്ന്. രാധികയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ തുറന്നു പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ആരതിയുടെ പെർഫോമൻസ് കണ്ട് ഞാനും ശ്യാമയും ഞെട്ടിപ്പോയെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ശ്രീകുട്ടി മിടുക്കിയായി പോയെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ചെറിയമ്മയെ മറക്കാൻ പറ്റുമോ? ചെറിയമ്മയല്ലേ എന്നെയും എന്റെ അമ്മയും സംരക്ഷിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ പൊസിഷനിൽ ഇരിക്കുന്നതിന് കാരണം എന്റെ ചെറിയമ്മയാണ്. അതുകൊണ്ട് ചെറിയമ്മയുടെ മോളെ രക്ഷിക്കാൻ ഞാൻ വരത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ശ്രീകുട്ടി എന്റെ രാധികയ്ക്ക് കൂട്ടായിട്ടുണ്ടാകണമെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, ഈ ശ്രീകുട്ടി രാധികയ്ക്ക് കൂട്ടായിട്ട് എപ്പോഴും ഉണ്ടാകും. അത് മാത്രമല്ല, രാധികയെ കൊടുക്കാൻ ശ്രമിച്ചവരെയെല്ലാം ഞാൻ കൊടുക്കുമെന്നും പറയുന്നുണ്ട്. ശരിക്കും പ്രിയങ്കയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവരെ ജയിലിലാക്കുമെന്നും പറയുന്നു. അതുമാത്രമല്ല, ഐശ്വര്യക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ കൂടിയാണ് വന്നിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ശ്യാമ ഒരുപാട് സ്നേഹത്തോടെ ശ്രീകുട്ടിയെ കെട്ടിപ്പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ ഒരുപാട് ദേഷ്യത്തോടെ ദേവന്റെയും യശോദയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. സുകുമാരിയമ്മ ഫിദ മേഡം രാധികയും വരുണിനെയും രക്ഷിച്ചെന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൾ ഇങ്ങോട്ട് വന്നാൽ അവളെ ഈ വീട്ടിൽ കയറ്റിയേക്കരുതെന്നൊക്കെ പറയുകയാണ്. സുകുമാരിയമ്മ പറഞ്ഞു തീരുമ്പോഴേക്കും അവിടേക്ക് വരുണും രാധികയും കാറിൽ വന്നിറങ്ങുന്നുണ്ട്. രാധിക ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോയിട്ട് വരാമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും സംസാരിക്കാനുണ്ട്, ഞാനും വരാമെന്ന്. പെട്ടെന്ന് സുകുമാരിയമ്മ വെളിയിലേക്ക് വരികയാണ്. എങ്ങോട്ടാണ് പോകുന്നത്, എന്ത് സംസാരിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് രാധികയെ തല്ലുകയാണ്. വരുണപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കൊച്ചുമകൾ മരിച്ചതിൽ നിങ്ങൾക്ക് വേദനയുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എന്ന് വെച്ച് എന്റെ പെണ്ണിനെ തൊട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വരുൺ ദേഷ്യപ്പെടുന്നുണ്ട്. സുകുമാരിയമ്മയുടെ കൈയും പിടിക്കുന്നുണ്ട്. ശേഷം വരുൺ രാധികയും കൂട്ടി റൂമിനുള്ളിലേക്ക് വരുന്നുണ്ട്. ദേവന്റെ അടുത്ത് പോയിട്ട് രാധിക ഇരിക്കുകയാണ്. രാധിക തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്നെ വിശ്വാസമില്ലേ എന്ന്. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമാണ്, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, നീ നിന്റെ മോളെ കുറിച്ച് മറന്നുപോയോ, അവളെ കത്തിച്ചവരാണിവരെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും വിശ്വാസമാണ്, ഞാൻ കണിമംഗലത്തിലേക്ക് വരുന്നുണ്ട് നിങ്ങളുടെ വിവാഹം നടത്താൻ വേണ്ടിയെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെന്തായാലും നടക്കത്തില്ല, അതിനു മുമ്പ് ഇവളെ ഞാൻ കൊല്ലുമെന്നൊക്കെ വിചാരിക്കുകയാണ്. രാധിക യശോദയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. യശോദ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, പ്രിയങ്കയെ നഷ്ടപ്പെട്ടതിൽ ഒരുപാട് സങ്കടമുണ്ട്, പക്ഷെ നിങ്ങൾ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്നത് അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ തിരുമേനിയുടെ തൊട്ടടുത്തായിട്ടിരുന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തോടൊപ്പം ഇനി ഞാനും ഉണ്ടാകുമെന്ന്. വരുൺ പറയുന്നത് കേട്ടിട്ട് തിരുമേനിക്കും യശോദയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് സി ഐയും ചന്ദ്രശേഖരനെയും മകനെയുമാണ്. സി ഐ പറയുന്നുണ്ട്, ആരതി വർമ്മ വന്നതുകൊണ്ടാണ് പ്രശ്നം ഇത്രയും ഗുരുതരമായത്, അവരെ തടയേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നു. ചെറിയച്ഛന്റെ മകൻ അപ്പോൾ പറയുന്നുണ്ട്, ആരതി വർമ്മയെ അങ്ങ് ഇല്ലാതാക്കിയാലോ എന്നൊക്കെ. ആ സമയത്ത് സി ഐ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ പിന്നെ നമ്മൾ അകത്താകും, ഒട്ടും സംശയം വേണ്ട എന്നൊക്കെ പറയാണ്. ചന്ദ്രശേഖർ അപ്പോൾ പറയുന്നുണ്ട്, കണിമംഗലത്തെ രാജാവാകാമെന്നൊക്കെ കരുതി സ്വപ്നം കണ്ടതാണെന്ന്. സി ഐ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് സമാധാനമായിട്ട് അവസരത്തിന് കാത്തിരിക്കാം, ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതേട്ടത്തിയും ആരതിയുമാണ്. ശ്യാമ അഖിൽ സാറിന്റെ മുന്നിലുള്ള വിളക്ക് കത്തിച്ചിട്ട് അഖിൽ സാറിനോട് പ്രാർത്ഥിക്കുകയാണ്. ശ്യാമ ശ്രീകുട്ടിയെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ശ്രീകുട്ടിയാണ്, നമ്മളുടെ മോളെ രക്ഷിക്കാൻ വേണ്ടി അവൾ വന്നതാണെന്ന് പറയുന്നു. അവൾ ശരിക്കും അവളുടെ കടമ ചെയ്തു, ചേച്ചി വന്ന് അനിയത്തിയെ രക്ഷിച്ചെന്നൊക്കെ പറയാണ്. ശ്രീകുട്ടിയും അഖിൽ സാറിന്റെ ഫോട്ടോ നോക്കി കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.